കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പല കാരണങ്ങൾ കൊണ്ടും ഷൂട്ടിംഗ് ഒന്നും നടന്നിരുന്നില്ല. സാങ്കേതികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയാണ്, പത്രത്തിൽ കണ്ടതാണ്. ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം, അവർ കുളിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ വിൻഡോയിലൂടെ ആരോ പകർത്തി. പകർത്തിയ ആളൊരു പ്രാദേശിക രാഷ്ട്രീയ നേതാവാണ്. പകർത്തി പിന്നീട് ഇത് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവരെ പിന്നെ ലൈംഗികമായി ഉപയോഗിച്ചു. അത് ചെയ്തപ്പോൾ അത് വീണ്ടും വീഡിയോ ചിത്രീകരിച്ചു. പിന്നീട് അത് വെച്ചിട്ടായി അടുത്ത ഭീഷണിപ്പെടുത്തൽ. സഹിയിട്ടിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. എന്തായാലും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രതിയും അദ്ദേഹത്തിന് അയാളുടെ രണ്ട് കൂട്ടുകാരും, ഇവന്മാർ മൂന്ന് പേരും കൂടി കൂട്ടിയിട്ടാണ് ഈ തോന്നിവാസം കാണിച്ചിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങളുടെ പേരിലുള്ള ആത്മഹത്യകൾ വല്ലാതെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. നഗ്ന ചിത്രങ്ങളെടുത്ത് പിന്നെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് സെക്ഷലായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇത്തരം ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത് രണ്ട് തരത്തിലുള്ള മാനസികാവസ്ഥയുള്ളവരാണ്. ഒന്ന്, കിടപ്പറ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പം ചിലത് പങ്കാളിയുടെ കൂടി അറിവോട് കൂടിയിട്ട് പരസ്പര സമ്മതത്തോട് കൂടിയിട്ടൊക്കെ എടുക്കും. അത് അവരവരുടെ സ്വകാര്യമായ പിന്നീട് എപ്പോഴെങ്കിലും കാണാൻ, കാരണം തേർഡ് ഐയിലൂടെയാണത് കാണുന്നത്. അതിന് മൂന്നാം കണ്ണിലൂടെ കാണുന്നൊരു സാധനം ഇരുന്ന് പിന്നീടിരുന്ന് കാണുക എന്ന രീതിയിലുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥയുടെ ഭാഗമായി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവരാകുമ്പോൾ രണ്ടുപേരുടെയും ഫേസ് അതിനകത്ത് വരും, രണ്ടുപേരെയും ചിത്രീകരിക്കും. അങ്ങനെ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ ഇവരുടെ കയ്യിലെ അബദ്ധം കൊണ്ടാണ് പുറത്തേക്ക് ലീക്കായി പോകുന്നത്. കാരണം ഇവരൊന്നുകിൽ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇവർ ഹാർഡ് ഡിസ്കിലോ പിന്നെ വേറെ ഏതെങ്കിലും പെൻ ഡ്രൈവിലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ദൃശ്യങ്ങൾ അതുവല്ലതും കൈമോശം വരുമ്പോൾ, അല്ലെങ്കിൽ ഫോൺ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴൊക്കെ ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് പ്രചരിക്കപ്പെടുന്നു. പിന്നീട് അവർ അത് അവരുടെ കയ്യിൽ കിട്ടില്ല, നിൽക്കില്ല. ഇത് പിന്നീട് പോൺ സൈറ്റുകളിൽ വരെ പലരും അപ്ലോഡ് ചെയ്യുകയും പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഈ രീതിയിലല്ലാതെ പങ്കാളിയോട് പറയുന്നത് എനിക്ക് വേണ്ടി മാത്രം കാണാനുള്ളതാണ്, ഞാൻ അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാ, അല്പം ഷൂട്ട് ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരെ പറഞ്ഞ് വഞ്ചിച്ച് അവരുടെ ഫേസ് മാത്രം എടുക്കും. അതാണ് ഏറ്റവും, അത് ഭയങ്കര ക്രിമിനൽ മൈൻഡിലുള്ള സംഭവമാണ്. അതിൽ ഇവൻ്റെ മുഖം ഉണ്ടാവില്ല, ഇവൻ്റെ ഒരു ഭാഗം ഉണ്ടാവില്ല, അവരെ പിന്നെ അവരുടെ ഫേസ് എല്ലാം ഉണ്ടാവും, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഉണ്ടാവും, അവരെ ഈ ഓർഗാസത്തിൻ്റെ സമയത്തുണ്ടാവുന്ന, നിർവൃതിയുടെ സമയത്തുണ്ടാവുന്ന അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ വല്ലാതെ അവരത് ഷൂട്ട് ചെയ്ത് വെക്കും. അതേപോലെ തന്നെ ഓറൽ സെക്സ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കലാപരിപാടികളുണ്ട് ഇതിനകത്ത്. അത് ക്രിമിനൽ മൈൻഡിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലും ഇവർ നമ്മളെ കയ്യിൽ നിന്ന് നിയന്ത്രണത്തിൽ നിന്ന് വഴുതി പോകരുത്, എപ്പോൾ എനിക്ക് വിളിച്ചാലും ഞാൻ വിളിച്ചിടത്ത് വരുത്താൻ പറ്റുന്ന ഒരായുധം കയ്യിൽ സൂക്ഷിക്കുക എന്ന മാനസികാവസ്ഥയിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്. അതിനൊന്നും പെൺകുട്ടികൾ നിന്നു കൊടുക്കാൻ പാടില്ല അത്തരം കാര്യങ്ങൾക്കകത്തൊക്കെ. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹോട്ടലിൽ പോയിട്ട് റൂം എടുത്താൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പല ഹോട്ടലുകളിലും പോലും സുരക്ഷിതമല്ല. അവിടെ എവിടെയോ ക്യാമറ ഉള്ളതെന്നുള്ളത് നമുക്കറിയില്ല. ആ രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. വസ്തു തുണിക്കടകളിൽ വരെ ട്രയൽ റൂമിനകത്ത് പിന്നെ ഫോണുകൾ പല രീതിയിൽ ഒളിപ്പിച്ച് വെക്കുന്ന ആൾക്കാർ, അവിടെ തന്നെ ജീവനക്കാർ ഒളിപ്പിച്ച് വെക്കുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സമീപകാലത്ത്. വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം തുണി മാറ്റുന്നത്. അതേസമയം പണ്ട് കാലത്ത് ഇത്തരം വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് കാലത്തൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പുഴകളിലും കുളങ്ങളിലും ഒക്കെ സ്ത്രീകളൊക്കെ കുളിക്കുന്നിടത്ത് കുളിസീൻ കാണാൻ വേണ്ടി ഒളിഞ്ഞു പോയി നിൽക്കുക, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു പ്രത്യേക മാനസികാവസ്ഥ, വേറൊരാളുടെ നഗ്നത കണ്ട് ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ അത് നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പല പല സിനിമകൾക്കകത്തും അത്തരം പിന്നെ ഈ ഈ സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല സിനിമകൾക്കകത്തും വളരെ പിന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച സിനിമകൾക്കകത്ത് വരും വരെയും അത്തരം ദൃശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അന്ന് ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ പിന്നെ ഇപ്പം എൻ്റെ നാട്ടിലൊന്നും ഇപ്പം മലപ്പുറം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്, അവിടെയൊന്നും പുഴയൊന്നുമില്ല. അതേസമയം എൻ്റെ പപ്പയുടെ മമ്മിയുടെയൊക്കെ വീടുകളെന്നൊക്കെ പറയുന്നത് നിലമ്പൂർ പ്രദേശത്താണ്. അവിടെ ഒരുപാട് പുഴകളുണ്ട്. ചാലിയാറുണ്ട്, പുന്നപ്പുഴയുണ്ട്, കരിമ്പുഴയുണ്ട്, പിന്നെ കലക്കമ്പുഴയുണ്ട്. അങ്ങനെ ഒരുപാട് പുഴകൾ ഉള്ളൊരു പ്രദേശമാണ് അവിടെ. അവിടേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ ഈ അന്ന് അന്നത്തെ കാലത്തൊക്കെ നമുക്കറിയാലോ, നമ്മൾ ഈ ഓണത്തിൻ്റെ അവധിക്കും ക്രിസ്മസിൻ്റെ വെക്കേഷനും അതേപോലെ തന്നെ സമ്മർ വെക്കേഷനൊക്കെ ബന്ധു വീടുകളിൽ പോയിട്ട് വിരുന്ന് നിൽക്കും. കുട്ടികളൊക്കെ ആകുമ്പോൾ ഈ കസിൻസുമായിട്ടൊക്കെ ഇൻറ്റിമസി അങ്ങനെ ഉണ്ടാവുക, ഒരുമിച്ച് കളിക്കാനൊക്കെ കൂടി കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം നിൽക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ആ സമയത്തൊക്കെ നമ്മൾ പുഴയിലൊക്കെ പോകുമ്പോൾ ഒരു പത്തോ ഇരുപതോ മീറ്റർ അല്ലെങ്കിൽ അമ്പത് മീറ്റർ മാത്രം അകലത്തിൽ ആ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പിന്നെ കടവിൽ വന്ന് കുളിക്കുന്നു ഒക്കെ പോകുന്നു. അന്ന് ഇവരിത് ഇവരുടെ നഗ്നത കാണുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് ലോസും ഇല്ല, മറ്റവനൊരു നിർവൃതി, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ ഇതൊരു വേറെ രീതിയിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കേരളത്തിലെ ഏത് കുളിക്കടവിൽ പോയി കഴിഞ്ഞാലും പുഴയിൽ പോയി കഴിഞ്ഞാലും സ്ത്രീകൾ അങ്ങനെ വന്ന് കുളിക്കുന്നത് കാണാനില്ല. കാരണം ഈ മൊബൈൽ ഫോണും ഈ വീഡിയോ ക്യാമറയൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് ഈ കുളിക്കുന്ന ദൃശ്യങ്ങൾ ഏതെങ്കിലും എടുത്തും പിന്നെ പ്രചരി എടുക്കും, പിന്നീട് അത് പ്രചരിപ്പിക്കും എന്നുള്ള പ്രശ്നം കൊണ്ട് സ്ത്രീകൾ നിർഭയരായി അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. രാത്രിയിൽ പുറത്തിറങ്ങി നടക്കാൻ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളതുപോലെ തന്നെ പുഴയിലിറങ്ങി കുളിക്കാനും അതിൻ്റെ ആ പുഴയിലിറങ്ങി കുളിക്കുന്നതിൻ്റെ ഒരു സുഖം അനുഭവിക്കാനും പോലും സ്ത്രീകൾക്ക് കഴിയാത്ത രീതിയിൽ ഹതഭാഗ്യരായിട്ട് അവർ മാറുകയാണ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ പുഴയിൽ പോയിട്ട് കുളിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് പിന്നെ ആകെ ഇവർക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് വല്ല വാട്ടർ തീം പാർക്കിലും പോയിട്ടാണ്. അവിടെ മാത്രം സേഫായിട്ട് എന്തെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഈ വെള്ളവുമായിട്ടുള്ള കാര്യത്തിൽ. അത് വല്ലാത്ത അപകടകരമായിട്ടുള്ള സ്ഥിതി. അതായത് കേരളത്തിലെ നിരത്തുകൾ രാത്രിയിൽ പുരുഷൻ്റെ കയ്യിലാണ്, കേരളത്തിലെ പുഴകൾ രാത്രിയും പകലുമെല്ലാം പുരുഷൻ്റെ കയ്യിലാണ്. പുരുഷന്മാർക്ക് മാത്രമുള്ള സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു അപകടകരമായിട്ടുള്ള സ്ഥിതിയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഈ ഇപ്പം കിടപ്പറ രംഗാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. കാരണം അത് പിന്നെ ചിലപ്പം ചിലപ്പോൾ കല്യാണം കഴിഞ്ഞവരാവാം, അവരുടെ ഭർത്താക്കന്മാരെ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവും, ചിലപ്പം അവർ പ്രണയിച്ച് നടന്ന കാലത്ത് കാമുകൻ്റെ കൂടെ ഉള്ളതാവാം, പോയപ്പോൾ സംഭവിച്ചതാവാം. അത് ഹസ്ബൻഡിനെ കാണിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതവരുടെ കുടുംബജീവിതം തകർക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്നൊരു പേടി ഉണ്ടാവും. ആ സമയത്ത് തന്നെ വേണമെങ്കിൽ പോലീസിൽ അറിയിക്കാൻ വേണ്ടത്. ഇതൊക്കെ അതിനൊക്കെ ഇന്നത്തെ കാലത്ത് സംഭവങ്ങളുണ്ട്, ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഹണി ട്രാപ്പ് സ്ത്രീകൾ ഇത് തിരിച്ച് ചെയ്യുന്നുണ്ട് പല രീതിയിലും വിളിച്ചിട്ടുമൊക്കെ പല അത് പ്രത്യേകിച്ചും ഒരു പ്രത്യേക ഏജ് കഴിഞ്ഞവരാണ് ഈ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇവരുടെ കെണിയിൽ വീഴ്ത്തുക, ചെറുപ്പക്കാരെയല്ല. ഇപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് പിന്നെ കോഴിക്കോട് മലപ്പുറം ജില്ലക്കാരനായിട്ടുള്ള വലിയൊരു ഹോട്ടൽ ഉടമയെ കൊണ്ടുപോയിട്ട് അയാളുടെ മകളേക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ അയാളെ പ്രലോഭിപ്പിച്ച് ഹോട്ടൽ മുറിയിൽ എത്തിച്ച് അയാളെ ഭീഷണിപ്പെടുത്തി ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ പൈസ ചോദിക്കാനുള്ള പരിപാടിയായിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ അയാളെ അടിച്ചു കൊന്നു. ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ കാമുകനും ഒക്കെ അകത്ത് കിടക്കുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൽ പോയി പെടാതിരിക്കുക എന്നുള്ള ആദ്യത്തെ കാര്യം. അപ്പോൾ ഹണി ട്രാപ്പ് വന്നാൽ പോലും ഇന്നത്തെ കാലത്ത് ആൾക്കാർ കുറച്ചുകൂടി ധൈര്യമുണ്ട്. അവർ പോലീസിനെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് അതിനകത്ത് വേണ്ട രീതിയിൽ ഇടപെടാറുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഈ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബാത്റൂമിലൊക്കെ ആരെങ്കിലും ഒളി ക്യാമറ വെച്ചെടുത്തു, അല്ലെങ്കിൽ പിന്നെ തുണിക്കടയിലെ ട്രയൽ റൂമിനകത്ത് എടുത്തു, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനത്ര വലിയ പേടിക്കണേ? ഇത് കാണുന്നവർക്ക് മനസ്സിലാവില്ലേ കുളിക്കണാണ്, പുറത്തുനിന്ന് എടുത്താണെന്നുള്ളത്. അവിടെയാണ് എന്തൊക്കെ പറഞ്ഞാലും സോളാർ നായികയുടെ ഏറ്റവും വലിയ വിപ്ലവം കേരളത്തിലുണ്ടായത്. ഇതിൽ വലിയൊരു ഇതൊരു ഇതൊരു പുല്ലുമില്ല എന്നുള്ളത് തെളിയിച്ചു കൊടുത്തവർ. സോളാർ നായികയെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അത് വേറെ കാര്യം. ഞാനവരെ പോസിറ്റീവായിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെന്നൊക്കെ പറയുമ്പം ഈ പീഡന ആരോപണങ്ങളൊന്നും ഒട്ടും ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അവർ കാരണം സോളാർ മേഖല എന്ന് പറഞ്ഞാൽ അത് പിന്നെ സൗരോർജ്ജവുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഊർജ്ജ മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണ്. അന്നത്തെ ഊർജ്ജ വകുപ്പ് മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി നമ്മളെ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. ആര്യാടൻ മുഹമ്മദ് വയസ്സുകാലത്തും ആളും വലിയ മോശമൊന്നും ഉണ്ടായിരുന്നില്ല. തികഞ്ഞ മതേതരവാദിയാണ്, നല്ല പാർലമെന്റേറിയൻ ആണ്, നല്ല ഭരണാധികാരിയാണ്, അക്കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഇവരുടെ ഈ പീഡനം എന്ന് അവർ പറയുന്ന ഇത്തരം കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയാകുമ്പോൾ വയസ്സുകാലത്ത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള മൻമോഹൻ ബംഗ്ലാവിൽ വെച്ചായിരുന്നു. പിന്നീട് ഇതൊരു തുടക്കമായി. പിന്നെ കെ സി വേണുഗോപാലിനെതിരെയും ഹൈബി ഈഡനെതിരെയും ജോസ് കെ മാണിക്കെതിരെയും എ പി അബ്ദുള്ള കുട്ടിക്കെതിരെയും അടൂർ പ്രകാശിനെതിരെയും എ പി അനിൽകുമാറിനെതിരെയും ഒക്കെ എല്ലാവർക്കും എതിരെ ആരോപണമായിരുന്നു. ഏറ്റവും അവസാനം അവർക്ക് പാളിപ്പോയത് ഈ പത്തനാപുരം കുട്ടപ്പൻ്റെ വാക്ക് കേട്ടിട്ട്. കാരണം ഇവരെ ജനകീയ കോടതിയിൽ വെച്ച് അന്ന് ഡോക്ടർ അരുൺ ട്വൻറ്റി ഫോർ ന്യൂസിലുണ്ടാകുമ്പം ജനകീയ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുന്ന സമയത്ത് അവർ തന്നെ അവസാനം ചോദിക്കുന്ന ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. കാരണം എന്നെ ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ കുടുംബത്തെ ബുദ്ധിമുട്ടറിഞ്ഞിട്ടില്ല, ബാലകൃഷ്ണപിള്ള സാറാണ് എല്ലാം നോക്കിയെന്നുള്ള. അപ്പോൾ അരുൺ ചോദിക്കുന്നുണ്ട് ഇതിൽ രക്തബന്ധത്തിൻ്റെ എലമെൻറ്റ് അതിനകത്തുണ്ടോ എന്നുള്ളത്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. പത്തനാപുരം കുട്ടപ്പൻ്റെ ഡി എൻ എ പരിശോധന നടത്തി കഴിഞ്ഞാൽ പത്തനാപുരം കുട്ടപ്പൻ അങ്ങനെ ഒരു പിന്നെ കുട്ടി കൂടി അവിടെ ഉണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെടുന്നുള്ളത് വസ്തുത തന്നെയാണ്, ഈ സംശയമൊന്നുമില്ല. ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായിരുന്നാലും അവർക്ക് തെറ്റ് പിഴച്ചു പോയത് oomanchandi ക്കെതിരെ വയസ്സുകാലത്ത് അനാവശ്യം പറഞ്ഞപ്പോൾ. അതിന് oomanchandi യെ കുറിച്ച് പറഞ്ഞാലും പിണറായിയെ കുറിച്ച് പറഞ്ഞാലും വി എസിനെ കുറിച്ച് പറഞ്ഞാലും ഒന്നും നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണത്. ഇപ്പം വേറെ പലരെ കുറിച്ച് ഇപ്പം ചില മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, കോൺഗ്രസിലൊക്കെ തന്നെയുള്ള പല യുവ നേതാക്കന്മാർ, കെ സി കെ സി എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ഇത് ഒരു സാധ്യതയില്ലാത്തൊരു മനുഷ്യനെക്കുറിച്ച് വയസ്സുകാലത്ത് അപവാദം പറഞ്ഞു. അത് പിന്നെ ഇവരടുന്ന് പൈസ മേടിച്ച് അദ്ദേഹത്തോടുള്ള അവരെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പത്തനാപുരം കുട്ടപ്പൻ്റെയും ഒക്കെ ടൂളായിട്ട് നിന്ന് ചെയ്ത പണിയാണ് അന്ന്. അത് മാത്രമല്ല, ഇവരാരോപിച്ച ലിസ്റ്റ് എത്ര വലുതാണ്. ഇവരാരോപിച്ചവരുടെ പേരുകളും അവർക്കെതിരെയുള്ള പിന്നെ മൊഴികളും എല്ലാം കൂടി കോടതി കൊണ്ടിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്ന കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കാനാണെന്നുണ്ടെങ്കിൽ വല്ല പിന്നെ ട്രക്ക് വിളിച്ച് കൊണ്ടുപോകേണ്ടി വരുന്നേ, പോലീസുകാർക്ക് കയ്യിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇതിനകത്തുള്ള പ്രതികളെ എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ശിക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ റിമാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വല്ല ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലൊക്കെ ടെൻ്റ് അടിച്ച് അവിടെ കൊണ്ടുപോയി ഇടേണ്ടി വരും. കാരണം പത്തയ്യായിരം പേരെ ലിസ്റ്റാണ്, എല്ലാവരെയും കൂടെ വിളിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ വിളിച്ചു കൊണ്ടുപോകണം, അത്രയും പ്രതികളാണ്. അതെന്തോ ആവട്ടെ, വിഷയം രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ തുടക്കത്തിലാണ് ഈ വിഷയവുമായി പിന്നെ ഈ പ്രശ്നം കത്തി നിൽക്കുന്ന സമയത്ത് ഇവരുടെ ഏഴോളം വരുന്ന വീഡിയോസ് ലീക്കാവുന്നു, വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നു, പോൺ വീഡിയോസ്. അന്ന് ഞാൻ ഗൾഫിലുള്ള സമയമാണ്. അന്ന് എനിക്കിത് അയച്ചു തന്നവരിൽ കൂടുതൽ പേരും ഈ സൈബർ സഖാക്കളൊക്കെയാണ് നമ്മൾ വിവിധ പിന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. കിട്ടിയോ കിട്ടിയോ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇവരൊക്കെ എല്ലാവരും എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതുക. ഞാൻ പറയുന്നത് കേരളത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം വ്യാ വ്യാപകമായി പ്രചരിക്കപ്പെട്ട ഒരു പോൺ വീഡിയോ വേറൊന്നുമില്ല. ഏഴെണ്ണം ഏഴ് ക്ലിപ്പ്. എന്നിട്ടാണ് ഇവർ ഈ വടകരയിൽ പോൺ വീഡിയോ പിന്നെ വിവാദമൊക്കെ ഉണ്ടാക്കുകയും അതിൽ നാണം കെട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഇപ്പം. എന്തായിരുന്നാലും അങ്ങനെ ഇത് പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. എനിക്കൊരുപാട് ഇതിങ്ങനെ വരിക, പിന്നെ പരിചയമില്ലാത്ത നമ്പറിന്നൊക്കെയാണ് വരുന്നത്. കാരണം ഇവർക്ക് കിട്ടുന്ന കയ്യിലുള്ള നമ്പറിലെല്ലാം വിടുക, ഫോർവേഡ് ചെയ്യുക, ഒരു ആഘോഷം പോലെയായിരുന്നു അന്ന്. പക്ഷേ സാധാരണഗതിയിലുള്ള നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് ബാത്റൂമിൽ നിന്ന് ആരെങ്കിലും പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവരുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയരാവുക, അല്ലെങ്കിൽ അവസാനം സഹിയിട്ട് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സ്ത്രീകളുടെ ആത്മവീര്യം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് അവർ അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്രയും ക്ലിപ്പിങ്സ്, അതും ഏറ്റവും ഏറ്റവും വൈകൃതം നിറഞ്ഞ, ഏറ്റവും നമുക്ക് പിന്നെ സെക്സിനോട് തന്നെ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള അത്രയും വീഡിയോസ് പ്രചരിച്ചിട്ടും അവരടുത്ത ദിവസങ്ങളിൽ അവർ പിന്നെ ഒന്നും സംഭവിക്കാത്ത പോലെ, ഇതുകൊണ്ടൊന്നും ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല എന്നുള്ള മട്ടിൽ ഒരു കുഴപ്പമില്ലാതെ വളരെ തൻ്റെ ഇടത്തോടു കൂടിയിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നു, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നു, ജനകീയ കോടതിയിൽ പങ്കെടുക്കുന്നു, പല പരിപാടികളിലും പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ഏതോ പരിപാടിയിൽ ഗസ്റ്റായിട്ട് വരുന്നു. അതായത് നിങ്ങളൊക്കെ നീയൊക്കെ കണ്ടോ, കാണാനോ കണ്ടോടാ, എനിക്കൊരു ചു ചുക്കുമില്ല, എനിക്കൊരു ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ അതിനെ മൈൻഡ് ചെയ്യാതെ, അതിനെ നെഗ്ലക്ട് ചെയ്ത് സധൈര്യം മുന്നോട്ട് പോയി. അവിടെയാണ് സ്ത്രീകൾക്ക് ആ ഒരു തൻ്റെടാണ് ഉണ്ടാവേണ്ടതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മേഖലയിൽ ഇതെന്തോ വലിയ സംഭവമാണ് എന്ന് കരുതിയിരുന്ന കാലത്ത് ഇതിനകത്തൊരു ചുക്കുമില്ല, ഇതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു ധൈര്യത്തോടു കൂടിയിട്ട് സധൈര്യം മുന്നോട്ട് നിന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു, അവർ വിപ്ലവകാരിയാണ് ആ അർത്ഥത്തിൽ എന്ന അഭിപ്രായമാണ് പറഞ്ഞത്. ഞാനല്ലാതെ സോളാർ നായികയെ പുകഴ്ത്തി പറയുകയോ അവരുടെ ചെയ്തികളെ ന്യായീകരിക്കുകയോ അവരുടെ ഫ്രോഡ് സ്വഭാവങ്ങളെ പിന്നെ അംഗീകരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല. അവർ ഉമ്മൻചാണ്ടിക്കെതിരെയൊക്കെ പറഞ്ഞിട്ടുള്ള വൃത്തികേടുകളുടെ ഫലം ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാരകമായ ചില രോഗങ്ങളാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും അല്ലാതെ പുറത്തു വന്നിട്ടില്ല. എന്തായിരുന്നാലും പലരും ഈ കേസിൽപ്പെട്ടവരൊക്കെ പോയിട്ട് എലിസ ടെസ്റ്റ് നടത്തുന്നത് നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട് ആ കാര്യത്തിൽ. എന്തായിരുന്നാലും അവർ ഈ മേഖലയിൽ ചെയ്തിട്ടുള്ളത് വളരെ, വീണ്ടും പറയുന്നു, അടിവരയിട്ട് പറയുന്നു, വിപ്ലവകരമായ ഒരു പിന്നെ പ്രവർത്തനമാണ് അവർ നടത്തിയത്. അവർ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ മുമ്പിൽ തകർന്നു പോയില്ല, ഇതുകൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കുന്നില്ല എന്നൊരു ബോധത്തോടു കൂടിയിട്ട് നടക്കുകയും വീണ്ടും സമൂഹത്തിനിടയിൽ ഇറങ്ങി നടക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ കൂടെ സെൽഫി എടുക്കാൻ ആൾക്കാർ മത്സരിക്കുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ആ ഒരു ആത്മബലത്തിലേക്ക്, ആത്മധൈര്യത്തിലേക്ക്, നിശ്ചയദാർഢ്യത്തിലേക്കാണ് കേരളത്തിലെ സ്ത്രീകൾ കടന്നു വരേണ്ടതെന്ന് എന്ന് പറഞ്ഞതിനർത്ഥം കാണുന്നവർക്കെല്ലാം വീഡിയോ എടുക്കാൻ നിന്നു കൊടുക്കണമെന്നോ അവരെ പോലെ സെൽഫ് ഷൂട്ട് ചെയ്തിട്ട് നാട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കണമെന്നല്ല. പക്ഷേ ആരെങ്കിലും ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു പിന്നെ ആത്മബലം, ആത്മധൈര്യം അവർക്കുണ്ടാവണം എന്ന അഭിപ്രായമാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.